നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വരുന്ന Copa America യ്ക്കുള്ള ഒരുക്കങ്ങൾ നിലവിലെ ജേതാക്കളായ Argentina ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കറിയാം, രണ്ട് സൗഹൃദ മത്സരങ്ങൾ കൂടി Copa America യ്ക്ക് മുന്നേ അവർ കളിക്കുന്നുണ്ട്. Argentina യുടെ ഏറ്റവും വലിയ പ്രതീക്ഷകളിലൊന്ന് അവരുടെ സൂപ്പർ ഗോൾ കീപ്പറായ Emiliano Martinez തന്നെയാണ്. കഴിഞ്ഞ ടൂർണമെന്റുകളിലൊക്കെ തന്നെയും മികച്ച പ്രകടനമാണ് അദ്ദേഹം അർജന്റീൻ ദേശീയ ടീമിന്റെ ജേഴ്സിയിൽ പുറത്തെടുത്തിട്ടുള്ളത്. Copa America വലിയ വെല്ലുവിളിയാണെന്നും എന്നാൽ വേൾഡ് കപ്പിനേക്കാൾ വലുതല്ല എന്നും എമി ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, താൻ ഏറ്റവും മികച്ച രീതിയിലാണ് ഇപ്പോൾ തയ്യാറെടുത്തിട്ടുള്ളത് എന്നും എമി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Copa America ഒരു വലിയ വെല്ലുവിളി തന്നെയായിരിക്കും, പക്ഷെ വേൾഡ് കപ്പിനേക്കാൾ വലിയ ബുദ്ധിമുട്ട് മറ്റൊന്നുമില്ല. അത് ഞങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കഴിഞ്ഞ കോപ്പ, വേൾഡ് കപ്പ് എന്നിവയിൽ ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ കംപ്ലീറ്റ് ആണ് ഞാനിപ്പോൾ. എൻ്റെ ഏറ്റവും മികച്ച സമയങ്ങൾ വരാനിരിക്കുന്നതേ ഉള്ളൂ. ഏകദേശം ഇരുപത് ദിവസത്തോളം ഞാൻ ഇതിനു വേണ്ടി തയ്യാറാവുകയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ തയ്യാറെടുക്കാത്ത രൂപത്തിലുള്ള ഒരു രീതിയിലാണ് ഇത്തവണ തയ്യാറെടുക്കുന്നത്. ഇതാണ് അർജന്റീൻ ഗോൾ കീപ്പർ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, ആസ്റ്റൺ വില്ലയ്ക്ക് വേണ്ടി കളിക്കുന്ന സമയത്ത് ലില്ലി ആരാധകരോട് താരം നടത്തിയ ആ ഒരു പെരുമാറ്റവും ആംഗ്യവും ഒക്കെ വലിയ വിവാദമായിരുന്നു. അതിനുള്ള ഒരു വിശദീകരണം ഈ അർജന്റീൻ ഗോൾ കീപ്പർ ഇപ്പോൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. അതേക്കുറിച്ച് എമി പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ലില്ലയുടെ ആരാധകർ ആ ഒരു മത്സരത്തിൽ ഉടനീളം എന്നെ പരിഹസിച്ചിരുന്നു. എൻ്റെ ജീവിതത്തിൽ ഇത്രയധികം പരിഹാസങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന ഒരു മത്സരം ഉണ്ടായിട്ടില്ല. എന്നെ ലക്ഷ്യം വെച്ചുകൊണ്ട് അവർ പലതും എറിഞ്ഞു. പക്ഷെ അവസാനം വരെ ഞാൻ ഒന്നും ചെയ്തില്ല. നൂറ്റി ഇരുപത് മിനിറ്റ് എന്നെ പരിഹസിച്ച ആരാധകരെ ഞാൻ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ നിശബ്ദരാക്കി. അതിനുശേഷവും അവർ എൻ്റെ ദേഹത്തേക്ക് പലതും വലിച്ചെറിഞ്ഞു. ഇതാണ് ഇപ്പോൾ Emiliano Martinez പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ Copa America യിലെയും അതുപോലെ തന്നെ ഖത്തർ വേൾഡ് കപ്പിലെയും ഗോൾഡൻ ഗ്ലൗ ജേതാവ് കൂടിയാണ് ഈ ഒരു അർജന്റീൻ ഗോൾ കീപ്പർ. ഇത്തവണത്തെ Copa America യിലും അത് തന്നെയാണ് അദ്ദേഹം ലക്ഷ്യം വെക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.